വൈദ്യുതി ചാർജ് വർധനവിനെതിരെ വ്യത്യസ്ത പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് ചടയമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭിക്ഷയെടുത്ത് വൈദ്യുതി ചാർജ് അടച്ചാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. കരുകോണിൽ പ്രകടനമായി എത്തിയ പ്രവർത്തകർ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഭിക്ഷയെടുത്തു.
നിങ്ങൾക്കെതിരാണ് ഈ സർക്കാർ, വഞ്ചിക്കുകയാണ് ഈ സർക്കാർ, ദ്രോഹിക്കുകയാണ് ഈ സർക്കാർ. നിങ്ങളറിഞ്ഞാണ് താരെ പിണറായി കൃഷ്ണൻകുട്ടി കെ എസ് ഇ ബിയുടെ പേര് പറഞ്ഞ്, കെ എസ് ഇ ബിയുടെ പേര് പറഞ്ഞ് നിങ്ങളെയാകെ വഞ്ചിക്കുന്നേ, പിച്ചച്ചട്ടി എടുപ്പിക്കുന്നേ. പിണറായി കൃഷ്ണൻകുട്ടി, പിണറായി കൃഷ്ണൻകുട്ടി നാട്ടാരെ, കൃഷ്ണൻകുട്ടിയും പിണറായിയും, കൃഷ്ണൻകുട്ടിയും പിണറായിയും, കെ എസ് ഇ ബിയുടെ പേര് പറഞ്ഞ്, കെ എസ് ഇ ബിയുടെ പേര് പറഞ്ഞ് നിങ്ങളെയാകെ വഞ്ചിക്കുന്നേ, നമ്മളെയാകെ വഞ്ചിക്കുന്നേ. അയ്യയ്യായിരം നാണക്കേട്.
പിന്നീട് മാർച്ച് ചെയ്ത് കരുകോൺ കെ എസ് ഇ ബി ഓഫീസിലെത്തിയതോടെ അഞ്ചൽ പോലീസ് തടഞ്ഞു.
വോട്ടുകള്ള കൃഷ്ണൻകുട്ടി, ഇതിലും ഭേദം പിച്ചച്ചട്ടി. അയ്യയ്യായിരം നാണക്കേട്, നാണക്കേട്, നാണക്കേട്. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെക്കുമ്പോ പുറത്ത്, രാജിവെക്കുമ്പോ പുറത്ത്. അയ്യയ്യായിരം നാണക്കേട്. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
തുടർന്ന് നടന്ന പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് ചടയമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് മാഹീൻ പുത്തയത്തിന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആദർശ് ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. രാത്രിയിൽ കുറുവ സംഘവും പകൽ പിണറായി സംഘവും കേരളത്തെ കൊള്ളയടിക്കുകയാണെന്നും ഇങ്ങനെ പോയാൽ സാധാരണ ജനം ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് സർക്കാരിന് നൽകുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചതെന്നും ആദർശ് ഭാർഗവൻ പറഞ്ഞു.
കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നതാണ് ഓരോ ദിവസവും തെളിയുന്നത്. ഇന്ന് ഈ കെ എസ് ഇ ബിയുടെ മുമ്പിലേക്ക് ഞങ്ങൾ സമരവുമായി കടന്നു വരുമ്പോൾ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ അവരുടെ നിത്യജീവിതത്തിൽ അവർ കഷ്ടപ്പെട്ട് കണ്ടെത്തുന്ന പൈസയിൽ നിന്നും വലിയ ഒരു തുകയാണ് വരും ദിവസങ്ങളിൽ ഈ കെ എസ് ഇ ബിക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടത് എന്ന സങ്കടകരമായ സാഹചര്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം കമ്മിറ്റികളിലും മണ്ഡലം കമ്മിറ്റികളുടെയും അടിസ്ഥാനത്തിൽ ഈ കെ എസ് ഇ ബിയുടെ ഈ കൊള്ളക്കെതിരെയുള്ള സമരവുമായി മുന്നോട്ട് വരുന്നത്. രണ്ട് മാസത്തിന് ശേഷം ഒരു യൂണിറ്റിന് ഇരുപത്തെട്ട് പൈസയാണ് വർദ്ധിപ്പിക്കുവാൻ പോകുന്നത്. കാരണം അത് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. കാരണം പന്ത്രണ്ട് രൂപ പന്ത്രണ്ട് പൈസ മാത്രമാണ് കൂട്ടുന്നത് എന്ന രീതിയിലുള്ള ചർച്ച മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ പിന്നാമ്പുറത്ത് നിന്നുകൊണ്ട് മാർച്ച് മാസത്തിന് ശേഷം ഇരുപത്തിയെട്ട് പൈസ ഒരു യൂണിറ്റിന് കൂട്ടിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ നടുവൊടിക്കുന്ന സാഹചര്യത്തിലേക്ക് ഈ പിണറായി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകും.
കെ എസ് യു സംസ്ഥാന സെക്രട്ടറി എം എസ് അനീസ്, കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം കെ ജി സാബു, ജില്ലാ ജനറൽ സെക്രട്ടറി അൻഷാദ് പുത്തയം, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എം സാദിഖ്, നേതാക്കളായ H Sunil Dutt, Pradeep Pookkada, Shaju Mon, M S Murugan, Binu C Chacko, Geetha J, Sajeena Shibu, Haris Villikkulam, Nizam, advocate Sanjo Shaji, Aneesh Annapoorna, Alan Saji, Hussain Akbar Shah എന്നിവർ പ്രസംഗിച്ചു. ഭിക്ഷയെടുത്ത് ലഭിച്ച തുക ഉപയോഗിച്ച് സാധാരണക്കാരായ മൂന്ന് കുടുംബങ്ങളുടെ വൈദ്യുതി ബിൽ യൂത്ത് കോൺഗ്രസ് അടച്ചു നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.